ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു ഐപാക്സ് മൊബൈൽ, ഓപ്പോസിറ്റ് കേരള ഗ്രാമീൺ ബാങ്ക്, മേലെ ബസാർ, ചെറുപുഴ.
ഡെങ്കിപ്പനി റിപ്പോർട്ട് ചെയ്ത ചെറുപുഴ ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡിലെ ചുണ്ട പുഴയോരത്തും തിരുമേനിയിലും ആരോഗ്യവകുപ്പ് പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കി. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കിടെ ചുണ്ടയിൽ രണ്ടുപേർക്കും തിരുമേനിയിൽ രണ്ടുപേർക്കുമാണ് ഡെങ്കിപ്പനി രോഗം ബാധിച്ചത്. പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും ചെറുപുഴ ഗ്രാമപഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ തളിപ്പറമ്പ് ഡി വി സി യൂണിറ്റിന്റെ സഹകരണത്തോടെ രോഗബാധിത മേഖലകളിൽ കൊതുക് നശീകരണത്തിനായി ഫോഗിംഗ് നടത്തി. കൊതുക് കൂത്താടി പരിശോധന, ഹെൽത്ത് സ്ക്വാഡ് നേതൃത്വത്തിൽ ഗൃഹസന്ദർശനം, കൊതുകുറവിട നശീകരണം എന്നിവ നടത്തി. ഇടവിട്ടുള്ള വേനൽ മഴ മൂലം ഡെങ്കിപ്പനി വരുത്തുന്ന കൊതുകുകൾ പെരുകാൻ വളരെ അനുകൂല സാഹചര്യമാണെന്ന് ആരോഗ്യ പ്രവർത്തകർ പറഞ്ഞു. റബ്ബർ തോട്ടങ്ങൾ, കമുക് തോട്ടങ്ങൾ എന്നിവിടങ്ങളിൽ കൊതുക് വളരുന്ന സാഹചര്യം ഒഴിവാക്കണമെന്നും ആഴ്ചയിലൊരിക്കൽ വെള്ളം കെട്ടിക്കിടക്കുന്ന ഇൻഡോർ പ്ലാന്റുകൾ, ഫ്രിഡ്ജ്, പാത്രങ്ങൾ എന്നിവ വൃത്തിയാക്കി വെക്കണമെന്നും കൊതുക് കടിയേൽക്കാതിരിക്കാൻ വ്യക്തിഗത സംരക്ഷണം ഓരോരുത്തരും ഉറപ്പുവരുത്തണമെന്നും പുളിങ്ങോം F H C medical officer doctor Arun Abhilash അഭ്യർത്ഥിച്ചു. പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് പഞ്ചായത്ത് അംഗം K D Praveen, health inspector V Muhammad Sharif, Aswathy L S, S Arya, Taliparamba D V C യൂണിറ്റിലെ P Rajeevan, Rajesh Kumar, Prasanna E, Sindhu V, ASHA worker Rajitha M എന്നിവർ നേതൃത്വം നൽകി.
വിരൽത്തുമ്പുകൾ കൊണ്ട് മാസ്മരിക വർണ്ണപ്രപഞ്ചം സൃഷ്ടിക്കുന്ന മികച്ച കമ്പനികളുടെ മികവേറിയ മൊബൈലുകളുമായി ചെറുപുഴയിൽ മൊബൈൽ ഫോണുകളുടെ വിസ്മയ ലോകം തീർത്ത് ഐപാക്സ് mobile, opposite Kerala Gramin bank, മേലെ ബസാർ, ചെറുപുഴ. Mobiles and laptop services, iPhone and Android collections, iPhone, iPad service specialist, smart phone and laptop services. Our services: fast service, display service, battery service, live service. iPax, opposite Kerala Gramin bank, മേലെ ബസാർ, ചെറുപുഴ. ഞങ്ങളുടെ branch city centre, Iritty. iPax mobile, മേലെ ബസാർ, ചെറുപുഴ. Mobile number seven nine zero double seven double nine five zero five. iPax mobile, opposite Kerala Gramin bank, മേലെ ബസാർ, ചെറുപുഴ.